ഇപ്പോൾ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ ഒരുപാട് കാലമായിട്ട് കേൾക്കണ കുറേ പേരുകളുണ്ട്. ന്യൂട്ടൺ, ചാൾസ് ബോയിൽസ്, അങ്ങനെ ഒരുപാട് സയൻറ്റിസ്റ്റുകളുടെ പേര്, അവരുടെ ലോസ്, തിയറംസ് ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ഒന്ന് ഏഹ്, പുറകോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ഇസ്ലാമിക് സ്കോളേഴ്സായിട്ട് ഇബ്ൻ അൽ ഹൈത്തം, അൽ ഖ്വാരിസി, അങ്ങനെ ഒരുപാട് പേര് ഫൗണ്ടേഷണൽ വർക്ക്സ് നടത്തിയിട്ടുണ്ട്. ആസ്ട്രോണമി ആവട്ടെ, ബയോളജി ആവട്ടെ, ഫിസിക്സ് ആവട്ടെ, ഈവൻ ന്യൂട്ടൺ ലോസ് വരെ, ന്യൂട്ടൻ്റെ ഐഡിയാസ് വരെ മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞ തി- ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം എന്താണ്, ഇതൊക്കെ ഈ ഇസ്ലാമോഫോബിയൻ്റെ അജണ്ടയുടെ ഭാഗമായിട്ടാണോ ഈ ഇസ്ലാമിക് പേരുകൾ നമ്മൾ കേൾക്കാതെ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിലും കോളേജിലും പഠിക്കാതെ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമുക്കതിനെന്ത് ചെയ്യാൻ പറ്റും? മുസ്ലിങ്ങൾ സയൻസിലൊക്കെ വളരെ പുറകോട്ടാണ്, കൾച്ചറിൽ പുറകോട്ടാണെന്നുള്ളൊരു അജണ്ട ഉണ്ടാക്കാൻ വേണ്ടി ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ പേരുകൾ നമ്മൾ കേൾക്കാതെ പോകുന്നത്? ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പലപ്പോഴും നമ്മുടെ പാഠപുസ്തകങ്ങളിൽ, ഫിസിക്സ് പഠിക്കുന്ന ആളാണ്, അപ്പോൾ പാഠപുസ്തകങ്ങളിൽ പലരെയും പല ശാസ്ത്രജ്ഞന്മാരുടെയും പേര് കേൾക്കുമ്പോൾ അതിൽ മുസ്ലിം പേരുകളില്ല. എന്നാൽ ഓരോ ശാസ്ത്രശാഖകളുടെയും ചരിത്രം പരിശോധിച്ച് ചെന്നാൽ മുസ്ലിം പേരുകൾ കാണാൻ കഴിയും. അവരവഗണിക്കപ്പെട്ടത് ഇസ്ലാമോഫോബിയ അജണ്ടയുടെ ഭാഗമാണോ എന്നാണ് ചോദ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് അത് സംഭവിക്കാതിരിക്കാൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയും നോക്കണം. നമ്മൾ പലപ്പോഴുമുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇത്തരം വിഷയങ്ങൾ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ആ കാര്യത്തിൽ നമ്മൾ നിന്നിട്ട് ഇതെന്തോ ഒരു ഭയങ്കര ഇസ്ലാമോഫോബിയ അജണ്ട ഉണ്ട്, അതുണ്ട് അതുണ്ട്, എന്തോ ഒരു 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 എന്തോ ഒരു വേതാളം വരുന്നുണ്ട്, അപ്പോൾ ആകെ നമ്മളിങ്ങനെ ബേജാറായി നിൽക്കുക മാത്രമാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ധാരണ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ശരിയല്ല. എത്ര ഇരുട്ടാണെങ്കിലും നമുക്ക് കഴിയാവുന്ന ഒരു ഒരു മെഴുകുതിരി കത്തിച്ചു വെക്കാനാണെങ്കിൽ അത് കത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ഞാനിത് ആൻസർ പറയണതെന്നാണ് ഞാൻ ചുരുക്കത്തിൽ പറയാൻ പോകുന്നത്. നമ്മൾ ശാസ്ത്രചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ശാസ്ത്രചരിത്രത്തിൽ ഏത് ശാസ്ത്രശാഖ എടുത്താലും, മോഡേൺ സയൻസിലെ ഏത് ശാസ്ത്രശാഖ എടുത്താലും ആ പിന്നിലേക്ക് പോയാൽ അതിൻ്റെ പിതാക്കളിൽ ഒരാളായിട്ട് നമുക്ക് ഒരു മുസ്ലിം പേര് കാണാൻ കഴിയും. എന്തുകൊണ്ടാണത്? അത് വേറൊന്നുമല്ല, പരിശുദ്ധ ഖുർആൻ ഉണ്ടാക്കിയ ഒരു വലിയ ബൗദ്ധിക വിപ്ലവമുണ്ട്. ആ ബൗദ്ധിക വിപ്ലവം ഭയങ്കര സംഭവമായിരുന്നു, ഭയങ്കര സംഭവമായിരുന്നു. അതെന്താണ്? നമ്മൾ പലപ്പോഴും പറയും, അഫല അഫല യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, നിങ്ങൾ ഒട്ടകത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടകത്തെ പഠിക്കാം എന്ന് എന്നല്ല. ഇത് എല്ലാം ശരിയാണ്, പക്ഷെ അതിനപ്പുറത്തായിരുന്നു ഇസ്ലാം.
അതിനപ്പുറത്ത് എന്താ വെച്ചാൽ ഇസ്ലാം മുന്നോട്ട് വെച്ചൊരു പ്രപഞ്ച സങ്കല്പമുണ്ട്. ആ പ്രപഞ്ച സങ്കല്പം ഇസ്ലാം മുന്നോട്ട് വെക്കുകയും ആ പ്രപഞ്ച സങ്കല്പം മനസ്സിലാക്കി ആ പ്രപഞ്ചത്തെ പടച്ച പടച്ചവനെ അറിഞ്ഞാരാധിക്കുക എന്നതാണ് മുസ്ലിമിന്റെ ദൗത്യമെന്ന് പഠിപ്പിക്കുകയും ചെയ്തു. അറിഞ്ഞാരാധിക്കുക കേവലം അനുഷ്ഠാനമല്ല. ആരാധന എന്ന് പറഞ്ഞാൽ അറിഞ്ഞിട്ട് പടച്ചവനെ മനസ്സിലാക്കിയിട്ട് പടച്ചവനെ ഉൾക്കൊണ്ടിട്ട് ആരാധിക്കുക. അതിനാണ് ഞാൻ ഈ പറഞ്ഞ നമ്മൾ പലപ്പോഴും ശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആയത്തുകളിലുള്ള ആ പ്രഖ്യാപനങ്ങൾ അതാണ്. ഇതറിഞ്ഞ് ആരാധിക്കണമെങ്കിൽ പ്രപഞ്ചത്തെ അറിയണം. പ്രപഞ്ചത്തെ അറിയണമെങ്കിൽ പ്രപഞ്ചത്തെ പഠിക്കണം. പഠിക്കുന്നതിനും ചില മാനകങ്ങൾ ഉണ്ടാക്കി. ആണ് ഭയങ്കര രസകരമായ സംഗതി. അത് വിശദമായിട്ട് പറയുകയാണെങ്കിൽ മണിക്കൂറുകൾ വേണം. ഉദാഹരണത്തിന് ഇന്ന് നമ്മൾ കമ്പ്യൂട്ടർ ലാംഗ്വേജ് ആയിട്ട് പറയുന്നത് എന്താണ്? അൽഗരിതം ആണല്ലോ, അൽഗോരിതം. ഈ അൽഗോരിതം നമുക്കറിയാം അൽ ഖവാരിസ്മിയുടെ സംഭാവനയാണ്. എങ്ങനെയാണ് അൽ ഖവാരിസ്മി അൽഗോരിതം ഉണ്ടാക്കിയത്? എന്തിനാ ഉണ്ടാക്കിയത്? നമ്മൾ അത് അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. അൽ ഖവാരിസ്മി അൽഗോരിതം ഉണ്ടാക്കിയത് ഒരു ശാസ്ത്രശാഖ പുതുതായി പഠിപ്പിക്കാന്നുള്ള ആൾക്കല്ല, മറിച്ച് പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന അനന്തരാവകാശ നിയമമുണ്ട്. ആ അനന്തരാവകാശ നിയമങ്ങളെ ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തുൻ നിസാഇലെ പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റി എഴുപത്തി ആറ് മൂന്നേ മൂന്ന് ആയത്തുകളിലായി. ഇന്ന് പലപ്പോഴും പല മഹാബുദ്ധിജീവികളും ഇസ്ലാമിലെ അനന്തരാവകാശ നിയമങ്ങൾ അങ്ങനെ അങ്ങനെ ചോദ്യം ചെയ്യണ കാണുമ്പോൾ എനിക്ക് തമാശ തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്ര ബ്യൂട്ടിഫുള്ളായി ലോകത്തവസാന നാൾ വരെയുള്ള ഒരാൾക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ മൂന്നേ മൂന്ന് ആയത്തുകളിലായി ഇത്ര സുന്ദരമായി ഈ അനന്തരാവകാശ നിയമങ്ങളെ മുഴുവനും ഒരു മണിച്ചപ്പാക്കി നിർത്തിയിരിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. ഈ മൂന്നായത്തിൽ നിന്ന് നിർദ്ധരിച്ചെടുക്കാം എല്ലാ അനന്തരാവകാശ പ്രശ്നങ്ങളും. ആ നിർദ്ദേശിച്ച കാര്യങ്ങളുടെ പുസ്തകങ്ങളാണ് നിങ്ങൾ കാണുക കിതാബുൽ ഫറായിലിൽ. അതെന്താ, ചിലപ്പോ നൂറ് പേജിലെങ്കിലും കുറഞ്ഞ ഒരു പുസ്തകമില്ല കിതാബുൽ ഫറായിൽ. വ്യത്യസ്ത അനന്തരാവകാശ പ്രശ്നങ്ങൾ അത് ഈ മൂന്നായത്തുകളുടെ നിർദ്ധാരണമാണ്, എക്സ്പാൻഷനാണ്. ഈ മൂന്നായത്തുകളിലുള്ള അനന്തരാവകാശ പ്രശ്നങ്ങളെ അത് കണക്കുകൂട്ടുക എന്നത് മുസ്ലിം ഉമ്മത്തിന്റെ ബാധ്യതയായി പടച്ചോൻ വെച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് കണക്കുകൂട്ടാൻ വേണ്ടി ഖവാരിസ്മി ഉണ്ടാക്കിയെടുത്ത ഒരു കലന രീതിയാണ്, ഒരു വൈജ്ഞാനിക ശാഖയാണ് ഇന്ന് നമ്മൾ അൽഗരിതമായി ഉപ അൽഗോരിതമായി ഉപയോഗിക്കുന്ന അൽ ഖവാരിസ്മിയുടെ അൽജിബ്ര.
ആലോചിച്ച് നോക്കുക, ഇസ്ലാം എങ്ങനെയാണ് ചെയ്തത് എന്നുള്ളത്. ഇതേപോലെ തന്നെയാണ് ഓരോ രംഗത്തും, ഇതേപോലെ തന്നെയാണ് ഓരോ രംഗത്തും. ഈ ഖുർആനിലെ ഭൂമി പരന്നതോ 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 എന്ന് പറയുന്ന നടക്കാറുണ്ട്. പക്ഷേ ഭൂമിയുടെ ആരം ആദ്യം അളക്കാൻ വേണ്ടി ശ്രമിച്ചത് ആരാ? മുസ്ലിം ശാസ്ത്രജ്ഞന്മാരാണ്. ആരം എന്ന് പറഞ്ഞാൽ ഒരു ഗോളത്തിന്റെ കേന്ദ്രത്തിൽ നിന്ന് ആ വക്കിലേക്ക് അല്ല സൈഡിലേക്കുള്ള ദൂരത്തിനുള്ള ആരെന്ന് പറയുക. പരന്ന ഭൂമിക്ക് എന്താ ആരാണ്ടാവുക? എന്തിനാ അവർ ചെയ്തത്? ആ ഭൂമിന്റെ ആകൃതി പഠിക്കാൻ വേണ്ടിയല്ല. ഭൂമിന്റെ ആകൃതി അവർക്ക് ഖുർആനിന്ന് കൃത്യമായിട്ട് മനസ്സിലായിരുന്നു. സഹാബിമാർക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. ഇജ്മാ ആയ വിഷയമാണ് ഖുർആന്റെ ഭൂമിയുടെ ആകൃതി എന്ന് വളരെ കൃത്യമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഖുർആനിലെ യുകബിറുൽ നഹാർ വ യുകബിറു നഹാർ അലല്ലൈൽ എന്നുള്ള ആയത്തിൽ, നഹാർ അല്ലൈൽ ഈ ആയത്തിൽ നിന്ന് പിന്നെ സഹാബിമാർക്കൊന്നും ഖുർആൻ ഭൂമിയുടെ ആകൃതി ഗോളാകൃതി അല്ല എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. അതുപോട്ടെ, എന്തിനാണ് ഈ ഈ ഈ ഭൂമിയുടെ ആകൃതി ഗോളാകൃതി ഗോളാകൃതി പഠിക്കാൻ വേണ്ടി എല്ലാവരും ചെയ്തത്? അതെന്താണെന്നറിയോ? ഹറമിന്റെ അഥവാ കഅബാലയത്തിന്റെ ദിശ മനസ്സിലാക്കാൻ. അതിനു വേണ്ടിയാണ് സ്ഫെറിക്കൽ ജോമെട്രി ഉണ്ടായത്. സ്ഫെറിക്കൽ ജോമെട്രി ഉണ്ടാക്കിയത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. ഏതൊരു ഭൂമിയുടെ spherical trigonometry sorry spherical trigonometry ഉണ്ടാക്കിയതിനു വേണ്ടിയാണ്. ഏത് ഭൂമിയുടെ ഏത് വശത്ത് നിന്നാണെങ്കിലും വളരെ കൃത്യമായി കഅബാലയത്തിന്റെ ദിശ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി സൂര്യനിൽ നിന്നുള്ള സൂര്യനിൽ നിന്നുള്ള പ്രകാശത്തെ നിഴലുകൾ വെച്ച് അളന്നു നോക്കി കഅബാലയത്തിന്റെ ദിശ കണ്ടുപിടിക്കാനുള്ള ഒരു സിസ്റ്റം എന്നുള്ള നിലക്കാണ് ഇത് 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 ഡെവലപ്പ് ചെയ്ത് വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രൂപത്തിൽ പരിശുദ്ധ ഖുർആനിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളിലൂടെ എന്ത് സയൻസ് പ്രപഞ്ച പഠനം കഴിയ പ്രപഞ്ച പഠനം നടത്താതിരിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥ സൃഷ്ടിക്കുകയാണ് ഇസ്ലാം ചെയ്തത്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ത് പിന്നെ റഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണം, ആകാശത്തുള്ളവന്റെ കരുണ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ. അപ്പൊ ആകാശത്തുള്ളവന്റെ കരുണ ലഭിക്കാൻ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കേണ്ടത് എങ്ങനെ? അതിന് അവരുടെ അവരുടെ ദുരിതം എന്താണ്? ആ ദുരിതത്തിന് കാരണം എന്താണ്? ഇത് അന്വേഷിച്ചിട്ടാണ് എന്തുണ്ടായത് മെഡിക്കൽ സയൻസ് ഇങ്ങനെ വ്യാപിച്ചത്. ഇപ്പൊ നമ്മൾ പറയാറുണ്ട് കാനൂൻ ഫിത്തിബിനെ പോലെയുള്ള ഗ്രന്ഥങ്ങൾ, ആ പുസ്തകങ്ങൾ രചിച്ച പിന്നെ ഇബ്നു സീന ഇന്ന് ഏറ്റവും ആധുനിക കാലഘട്ടം വരെ യൂറോപ്പിലെ കോളേജുകളിൽ പോലും പഠിപ്പിച്ചിരുന്ന മെഡി മെഡിസിന്റെ ബേസിക് പുസ്തകം കാനൂൻ ഫിത്തിബ്. ഇത് ഇതിന്റെ ബേസിക്സ് എന്താണ്? ഇതായിരുന്നു.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട എന്താന്ന് വെച്ചാൽ അവർക്ക് സയൻസ് എന്തായിരുന്നു, ഇതെന്തുകൊണ്ടാണെന്നുള്ളതിനേക്കാണ് ഞാൻ വരുന്നത്. അവർക്ക് സയൻസ് എന്തായിരുന്നു? രണ്ട് കാര്യങ്ങൾക്കായിരുന്നു. ഒന്ന്, അള്ളാഹുവിനെ അറിഞ്ഞാരാധിക്കുവാൻ വേണ്ടിയുള്ള പഠനങ്ങൾക്ക്. രണ്ട്, മനുഷ്യരോട് കാരുണ്യം കാണിക്കാൻ, മറ്റു ജീവികളോട് കാരുണ്യം കാണിക്കാനുള്ള പഠനങ്ങൾക്ക്. അതല്ലാതെ അവർക്കാർക്കും തന്നെ ഇത് ഒരു സ്വർണം കായ്ക്കുന്ന മരമായിരുന്നില്ല. കാരണം അന്ന് ത്യാഗം ആവശ്യമുള്ള സമയമായിരുന്നു. ത്യാഗം ചെയ്തുകൊണ്ടാണ് അവർ വളർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ യൂറോപ്പ് പിന്നീട് സയൻസിനെ ഏറ്റെടുക്കുന്ന സമയം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴാ യൂറോപ്പ് സയൻസും അതോടൊപ്പം തന്നെ യൂറോപ്പിന്റെ അധിനിവേശവും ഒരുമിച്ച് നടക്കുന്ന ഒരു സന്ദർഭമാണ്. കോളനികൾ ഉണ്ടാക്കുകയാണ് ലോകത്ത്. ആ കോളനികൾ ഉണ്ടാക്കുകയും അതേ സമയത്ത് തന്നെ ശാസ്ത്രീയമായ അറിവുകൾ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. അവിടെയാണ് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ. എന്താ കോപ്പർനിക്കസ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഖവാരിസ്മിയെ ഉദ്ധരിക്കുന്നു. എന്താ കാര്യം? ആ പിന്നെ അതേപോലെ തന്നെ ഗലീലിയോ ഗലി പിന്നെ ഭൂമിയുടെ ഗോളാകൃതിയെയും അല്ല സൗരകേന്ദ്ര സിദ്ധാന്തത്തെ കുറിച്ച് പറയുമ്പോ ആ സൗരകേന്ദ്ര സിദ്ധാന്തത്തിലുള്ള സൗരകേന്ദ്ര സിദ്ധാന്തത്തിൽ ഉപോത്ബലകമായ കാര്യങ്ങൾ മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ എഴുതി വെച്ചതിനെ കുറിച്ച് പറയുന്നു. അഥവാ ഈ കോളനിവൽക്കരണത്തോടനുബന്ധിച്ച് അധിനിവേശ താല്പര്യങ്ങളുമായി ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് ചെന്നപ്പോ അവിടെ നിന്ന് ലഭിച്ച അറിവുകൾ, ആ അറിവുകളെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് യൂറോപ്പിലെ ശാസ്ത്രം വളരുന്നതും വികസിക്കുന്നതും. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. അതെന്താണ്? കോളനികളുടെ കോളനിവൽക്ക കോളനിവൽക്കരണത്തോട് അനുബന്ധമായിട്ടാണ് മോഡേൺ സയൻസ് വളരുന്നത്. അത് മുതലാളിത്തത്തിന്റെ ഒരു സബ്സിഡറിയായി വന്നു. ഈ സമയത്ത് മുസ്ലിം രാജ്യങ്ങളും മുസ്ലിം പിന്നെ പ്രദേശങ്ങളുമെല്ലാം കോളനികളായി തീർന്നു, അവരുടെ അടിമകളായി തീർന്നു. അവിടുന്ന് അവരെ ചൂഷണം ചെയ്യുക മാത്രമായിരുന്നു ചെയ്തിരുന്നത്. തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് ശേഷമാണ് രാജ്യങ്ങളിൽ പലതും സ്വതന്ത്രമാവുകയും സ്വന്തമായി കാര്യങ്ങൾ ചെയ്യലും ചെയ്യാൻ പറ്റിയത്. ആ സമയം വരെ ഇന്ത്യയടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇവര് എല്ലാം ചൂഷണം ചെയ്ത് ഊറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. ഇന്ത്യയുടെ സ്ഥിതി നമുക്കറിയാലോ. ഔറംഗസീബിന്റെ ഭരണകാലത്ത് ഇന്ത്യ രാജ്യത്തിന്റെ ജി ഡി പി എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ പോയിന്റ് സിക്സ് ആണ്, ഇരുപത്തിനാല് പോയിന്റ് ആറാണ് ഔറംഗസീബിന്റെ കാലത്തുള്ള ഇന്ത്യയുടെ ജി ഡി പി. അതിന്റെ അർത്ഥം എന്താ? ലോകത്തുള്ള സമ്പത്തിന്റെ കാൽഭാഗം ഇന്ത്യയിലാണുള്ളത് എന്നാണ്. നെഹ്റു ഭരണമേൽക്കുമ്പോ ഇന്ത്യയുടെ ജി ഡി പി നാല് ശതമാനമാണ്, ബാക്കി മുഴുവൻ ഇവിടുന്ന് കട്ടുണ്ടായതാണ്. മനസ്സിലായില്ലേ? അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ഈ രൂപത്തിൽ ചൂഷണം ചെയ്ത് ആ ചൂഷണത്തിൽ അധിഷ്ഠിതമായ ഒരു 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 അവസ്ഥയിൽ ഇത് യൂറോപ്പ് വളർത്തിക്കൊണ്ടുവരികയാണ്. പിന്നെ യൂറോപ്പിന്റെ സയൻസ്, അവിടെ സംഭവിച്ചത്, അവിടെ പിന്നീട് സയൻസ് സ്വാഭാവികമായിട്ട് അതിന്റെ അതിന്റെ ഫ്രൂട്ട്സ് പ്രകടിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അത് പണം ചായ പണം കായ്ക്കുന്ന ഒരു മരമായി തീർന്നു. അപ്പൊ അതിന് മുതലാളിത്തത്തിന് അതിന് താല്പര്യമുണ്ടായി. മുതലാളിത്തത്തിന് താല്പര്യം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും മുതലാളിത്ത രാജ്യങ്ങളിൽ ആ രൂപത്തിലുള്ള വളർച്ചയുണ്ടായി. മുസ്ലിം രാജ്യങ്ങളാണെങ്കിലോ കോളനികളായതുകൊണ്ട് തന്നെ, ആ പിന്നോക്കമായതുകൊണ്ട് തന്നെ, അതോടൊപ്പം തന്നെ ആ മുസ്ലിങ്ങൾക്കുള്ള ബൗദ്ധികമായ എല്ലാ തരത്തിലുള്ള പിന്നോക്കാവസ്ഥ, ഇടക്കാലഘട്ടത്തിലുണ്ടായ ചിന്താ വൈകല്യങ്ങളോടനുബന്ധിച്ചുണ്ടായ പിന്നോക്കാവസ്ഥ അതെല്ലാം ഉണ്ടായി. അതുകൊണ്ടാണ് ആ സംഭവം ഉണ്ടായത്. അപ്പൊ ചുരുക്കത്തിൽ ചുരുക്കത്തിൽ നമ്മൾ അത് പുനർസൃഷ്ടിക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് നമ്മുടെ ദൗത്യം സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായും അത് മറച്ചു വെക്കാനുള്ള ശ്രമമുണ്ട്. ഇപ്പൊ നവനാസ്തികരുടെ ശാസ്ത്ര ശാസ്ത്ര വർത്തമാനം തന്നെ തുടങ്ങുക കോപ്പർനിക്കസ് എന്നാണ്. അതിന്റെ മുമ്പുള്ള ഒന്നുമില്ല. മുമ്പ് മുഴുവൻ എല്ലാം ഇതാണെന്നുള്ള രൂപത്തിലാണ്, ബ്ലാങ്ക് ആണെന്നുള്ള രൂപത്തിലാണ് അവർ സംസാരിക്കുക. യഥാർത്ഥത്തിൽ എല്ലാ സയൻസിന്റെയും ബേസ് പരിശോധിച്ചാൽ ഞാൻ പറഞ്ഞ രണ്ട് തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള മുസ്ലിം ശാസ്ത്രജ്ഞന്മാരുടെ സംഭാവനകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ പുതിയ കാലത്ത് നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ഒരു ഒരു റിവൈവലാണ്. റിവൈവൽ എങ്ങനെയാണ്? റിവൈവൽ പഠനങ്ങളിലൂടെ റിവൈവൽ നടക്കണം. നമ്മുടെ സംഭാവനകൾ വരണം. മുസ്ലിം രാജ്യങ്ങൾ അൽഹംദുലില്ലാ ഇപ്പോൾ ആ രംഗത്ത് ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി വരുന്നു. അതിൻ്റെ ഫലമുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുക, പ്രാർത്ഥിക്കുക.